കൂനമ്മാവ് CHAVARADARSAN CMI PUBLIC SCHOOL അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ആയുഷ് കൃഷ്ണയുടെ "വിങ്സ് ഓഫ് പോയട്രി" എന്ന പുസ്തകം പ്രശസ്ത ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം പ്രകാശനം ചെയ്തു. സ്കൂൾ മാനേജരും പ്രിൻസിപ്പലുമായ ഫാദർ മാർട്ടിൻ മൊണ്ടാരൻ CMI പുസ്തകം ഏറ്റുവാങ്ങി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച വിപുലമായ ചടങ്ങിൽ കവിയും ഗാനരചയിതാവും പുസ്തക പ്രസാധകനുമായ ബക്കർ മേത്തല, school administrator father Joby Kozhikode CMI, vice principal Mejit Vattoli CMI, school academic coordinator Anila Alexander, headmistress Alphonsa PJ, PTA president Joseph John, അധ്യാപികയായ ജെനി ദേവസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇംഗ്ലീഷ് അധ്യാപിക ഗ്രീഷ്മ വിനയ് പുസ്തകം വിശകലനം നടത്തി.
വളരെ മഹത്തായ ഒരു കർമ്മത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതൊരു കവിതയുടെ അന്തരീക്ഷം തങ്ങി നിൽക്കുന്ന ഒരിടം തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമില്ല. ചാവറ പിതാവ് തന്നെ, ചാവറ പുണ്യവാൻ തന്നെ അദ്ദേഹത്തിന്റെ നാളാഗമങ്ങളിലൂടെ ഒരു കവി തന്നെയായിരുന്നു. കാവ്യാത്മകമായ ചിന്തകളും കാവ്യാത്മകമായ ഭാവനകളും കൊണ്ട് സമൂഹത്തെ നയിച്ച ആളാണ് ചാവറ പിതാവ്. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ സൂചിപ്പിച്ചത്, ഇവിടെ കവിതയുടെ തന്നെ ഒരു നിറസാന്നിധ്യമായ സ്ഥലമാണ്. ആ സ്ഥലത്താണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ കൂട്ടുകാരനായ ആയുഷ് കൃഷ്ണയുടെ, അഞ്ചാം ക്ലാസ്സുകാരൻ കുട്ടിയുടെ പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. നമ്മുടെ ആയുഷ് കൃഷ്ണയുടെ കവിതകൾ മലയാളത്തിലല്ല, ഇംഗ്ലീഷിലാണ്. കൊച്ചു കൊച്ചു സുന്ദരൻ കവിതകളാണ്. വിങ്സ് ഓഫ് പോയംസ്, കവിതയുടെ ചിറകുകൾ, കവിതയുടെ ചിറകുകൾ തന്നെയാണ്, കവിതയുടെ കുഞ്ഞു ചിറകുകൾ തന്നെയാണ് അതിലുള്ളതെന്ന് ആ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ആയുഷ് കൃഷ്ണ തന്റെ കവിതയിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മനോഹരമായ 36 കവിതകൾ, ആ കവിതയ്ക്കൊപ്പം തുല്യമായിട്ട് തന്നെ നിൽക്കുന്ന അതിമനോഹരമായ വർണ്ണചിത്രങ്ങൾ. അപ്പൊ ആയുഷ് കൃഷ്ണ ഈ വിദ്യാലയത്തിന്റെ മാത്രമല്ല, നമ്മുടെ നാടിന്റെ തന്നെ ഒരു പ്രത്യാശ നക്ഷത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത കാലത്ത് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷ് കവിതയിലേക്കൊക്കെ നടന്നു കയറാൻ പോകുന്ന കൂട്ടത്തിൽ ഒരു മിടുമിടുക്കനെ ചാവറ ദർശൻ പബ്ലിക് സ്കൂൾ തന്നെ സംഭാവന ചെയ്യുക. ആയുഷ് എല്ലാവിധ മംഗളങ്ങളും ഭാവങ്ങളും ആശംസിച്ചുകൊണ്ട്, ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ നക്ഷത്രമായി ഉദിച്ചു തരാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
I am proud to be a Darshaniyan എന്ന് പറയുവാനായിട്ടാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ദർശനീയൻ എന്ന കാര്യത്തിൽ അഭിമാനം കൊള്ളുന്നതിന് കാരണം നമ്മുടെ ആയുഷ് കൃഷ്ണ അഞ്ചാം ക്ലാസ് 5 ബിയിലാണ് പഠിക്കുന്നത്. അവൻ എഴുതിയ ആദ്യത്തെ ഒരു പുസ്തകമാണിത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇവൻ എഴുതിയിരിക്കുന്ന ഈ പോയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അക്രോസ്റ്റിക് പോയംസ് എന്നാണ് ഈ സമാഹാരത്തെ വിളിക്കുക. അക്രോസ്റ്റിക് പോയംസ് എന്താണ് എന്ന് നമ്മുടെ സിപ്പി സാറ് പറഞ്ഞു. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതിങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഒരു വാക്കെടുത്താൽ, ഇപ്പോൾ ഇവൻ എഴുതിയിരിക്കുന്ന ആദ്യത്തെ കവിതയാണ് bridge, BRIDGE. അപ്പോൾ ഈ അക്ഷരങ്ങൾ വെച്ചിട്ടാണ് ഇതിന്റെ ഓരോ ലൈനുകളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. B bow across the river, rising above the swirling waters, watching the ships and boats pass by, idly bearing the loads that pass on it, dreaming about the colors it sees, gazing up at the sky, exclaiming in its own thoughts as an impressive thing passes by. I think ഇന്ന് ജീവിതത്തിലുടനീളം ആയുഷ് കൃഷ്ണ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
ചിത്രവരയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ വരെ സമർപ്പിച്ചുകൊണ്ട് ആയുഷ് കൃഷ്ണത്തിനുള്ള ആ ഇടപെടൽ ശേഷിയിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, കാവ്യഭാവനക്കപ്പുറം അല്ലെങ്കിൽ എഴുതുമ്പോഴുള്ള ഒരു ക്ലാരിറ്റി ആ കുട്ടിയുടെ മനസ്സിൽ അതിഗംഭീരമായി തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു ചിത്രത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ആ ഭാഗം ഞാൻ വിടുകയാണ്. പെൻസിൽ എന്ന കവിതയ്ക്ക് വേണ്ട ചിത്രം വരച്ചത് കുറച്ച് ചെറിയ പെൻസിലുകൾ മുകളിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ആയുഷിന്റെ നിർദ്ദേശം വരികയാണ്, അങ്കിൽ കുറച്ചുകൂടെ ലെങ്ത് വേണം പെൻസിൽ, അത് നമുക്ക് അടിയിൽ നിന്ന് മുകളിലോട്ട് കൊടുക്കണം, മുകളിൽ നിന്ന് കീഴോട്ട് തൂങ്ങിക്കിടക്കുന്നത് പോലെയല്ല വേണ്ടത്. അപ്പൊ ഈ പുസ്തകത്തിന്റെ മൊത്തം ഒരു ഡിസൈനിങ്ങിൽ ആയുഷിന്റെ കാഴ്ചപ്പാടുകളൊക്കെ പതിഞ്ഞിട്ടുണ്ട്, കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്.
Foremost, I would like to extend my heartfelt gratitude to our respected principal, Reverend Father Martin Mundalin CMI, for organizing this beautiful event and for your unwavering support in bringing this dream to life. Your encouragement and efforts have made this day truly memorable.
Acrostic രചനാ സങ്കേതം അവലംബിച്ചുള്ള അവതരണ ശൈലിയാണ് പുസ്തക രചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ കവിതയുടെയും അർത്ഥതലങ്ങളെ ആവിഷ്കരിക്കുന്ന മികവാർന്ന ചിത്രങ്ങളാണ് കവിതയോടൊപ്പം പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആംഗലേയ സാഹിത്യത്തിൽ കുട്ടികൾക്കു വേണ്ടിയുള്ള വേറിട്ട ചുവടുവെപ്പാണ് ഈ കൃതി. ആയുഷ് കൃഷ്ണയുടെ മാതാപിതാക്കളായ സനിൽ വി എസ്, ദീപ്തി സനിൽ, ബന്ധുമിത്രാദികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആയുഷ് കൃഷ്ണയ്ക്കും വിദ്യാലയത്തിനും അനുമോദനവും അഭിനന്ദനവും അർപ്പിച്ച് സിപ്പി പള്ളിപ്പുറം വിശുദ്ധ ചാവറയച്ചന്റെ സാഹിത്യ സേവനങ്ങളെ അനുസ്മരിക്കുകയും വിദ്യാർത്ഥികളിലെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. സൈബർ യുഗത്തിന്റെ സാങ്കേതിക വലയത്തിലും ഇത്തരം ക്രിയാത്മക രചനകൾ പ്രതീക്ഷാജനകവും പ്രചോദനം നൽകുന്നതുമാണെന്ന് സ്കൂൾ മാനേജർ വ്യക്തമാക്കി. സാഹിത്യത്തിന്റെ പ്രസാധകൻ ബക്കർ മേത്തല കുട്ടികളിലെ പുസ്തക വായന വർദ്ധിപ്പിക്കേണ്ടതിന്റെ അനിവാര്യത വ്യക്തമാക്കുകയും കുട്ടികൾക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകുകയും ചെയ്തു. വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ നിരവധി സാഹിത്യ പ്രതിഭകൾ ജന്മമെടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഒരു പുസ്തക പ്രകാശന കർമ്മം നടക്കുന്നത്. വളർന്നു വരുന്ന സാഹിത്യ പ്രതിഭകൾക്ക് ഈ പുസ്തക പ്രകാശന കർമ്മം ഒരു മാതൃകയാകണം എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാലയ അങ്കണത്തിൽ വെച്ച് തന്നെ ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് ഫാദർ മാർട്ടിൻ മൊട്ടാടൻ CMI അറിയിച്ചു.